നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യണത്. ഹൃദയത്തെ എങ്ങനെ ഫോക്കസ് ചെയ്യണത്? സംശയങ്ങൾ എങ്ങനെയാണ് മാറണത്? ഹൃദയത്തെ സംശയിക്കാതെ അല്ലേ സംശയങ്ങൾ എങ്ങനെയാണ് മാറണത്? സ്നേഹം എല്ലാം വിശ്വസിക്കുന്നു. കണ്ടാ സംഭവം ഉണ്ടല്ലേ? അതാണ് വിഷയം. ഹൃദയത്തെ ശങ്കിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോറിന്തോസ് പതിമൂന്ന് ഏഴ് വർക്കൗട്ട് ചെയ്യണം. എടുത്ത് ഒന്ന് കോറിന്തോസ് പതിമൂന്ന് ഏഴ്.
സ്നേഹം സകലതും സഹിക്കുന്നു.
ആ പറഞ്ഞേ. ഒന്ന് സ്നേഹം സകലതും ആ സഹിക്കുന്നു, ആ.
സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു,
സകലതും വിശ്വസിക്കുന്നു, ആ സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെ അതിജീവിക്കുന്നു.
സകലത്തെയും അതിജീവിക്കുന്നു.
അപ്പൊ സ്നേഹമാണ് വിഷയം. ഹൃദയത്തെ ശങ്കിക്കാതിരിക്കുന്നതിന് കാരണം എന്താണ്? സ്നേഹം ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇതുകൊണ്ടാണ് ഉടമ്പടിയിൽ ഉപവി പ്രവർത്തനങ്ങൾ ഒത്തിരി ഉള്ളത്. അപ്പോൾ ഉടമ്പടി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അച്ഛൻ പറഞ്ഞു ഉടമ്പടി എടുത്തതാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് പറയരുത്. അവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. നിങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട് വൃത്തിയും മെനയുമായിട്ട്, ഉപവി ചെയ്യുന്നുണ്ട്, ഓർഫനേജിൽ പോകുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണമില്ലാതെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, എല്ലാ പണിയും നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് നിങ്ങളുടെ വിസ പുതുക്കി കിട്ടാനാണ്. അതാണ് കുഴപ്പം. മനസ്സിലായില്ലേ? വിസ ഞാൻ ഏത് ഓർഫനേജിലാ മണ്ണാങ്കട്ടെ നരകത്തിലാ വേണേ പോയേക്കാം, എൻ്റെ വിസ ഒന്ന് പുതുക്കി തന്നാൽ മതി. അപ്പം ആരോടാണ് സ്നേഹം? വിസയോടെ സ്നേഹം. എന്നുവെച്ചാൽ നമ്മുടെ തന്നെയാണ്. ദൈവ ദൈവത്തിന് അവിടെ റോളില്ല. നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം അതാണ്. എന്തുകൊണ്ടാണ് വ്യക്തികൾ ദൈവസ്നേഹത്തെ വളരാത്തതിൻ്റെ കാരണം? അവർ ദൈവത്തിനെ അല്ല സ്നേഹിക്കണത്. അവരെ അവരിങ്ങനെ ഉപപ്രവർത്തനങ്ങൾ ചെയ്യും, പത്രങ്ങൾ കൊടുക്കും, വെയിൽ കൊള്ളും, മഴ കൊള്ളും, ദാനധർമ്മം ചെയ്യും. എല്ലാം എന്തിനാണ്? വിസ പുതുക്കി കിട്ടാനോ, മക്കളുണ്ടാകാനോ, കല്യാണം കെട്ടാനോ, വസ്തു വിൽക്കാനോ, ജപ്തി മാറാനോ ഒക്കെയാണ്. എൻ്റെ മക്കളെ ഇതൊക്കെ നടക്കട്ടാ, പക്ഷെ നിങ്ങൾ അതുമായിട്ട് കെട്ടിച്ചാടരുത്. നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യുന്നതിനെല്ലാത്തിനും വേറെ അക്കൗണ്ടിലോട്ട് മാറ്റണം. അത് ഏതക്കൗണ്ടാണ്? ഞാൻ ഇതുവഴി എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. Got the point? നമ്മുടെ വിഷയം എന്താണ്? ഹൃദയത്തെ ശങ്കിക്കാതെ ഹൃദയത്തെ എങ്ങനെ ദൈവസ്നേഹത്തെ വളർത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമ്മൾ ചെയ്യുന്ന എല്ലാ ഉപവിപ്രവർത്തനങ്ങളും സുവിശേഷ വേലകളും നമ്മുടെ വിഷയത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ വിഷയത്തിന് വേണ്ടിയല്ല, ദൈവമായിരിക്കണം നമ്മുടെ വിഷയം. മനസ്സിലായി? ഇതാണ് ബൈജു ഈ ലെവലിലോട്ട് അങ്ങോട്ട് വളരുകയാണ്. ബൈജു മാതാവിനെ കണ്ടപ്പോൾ മാതാവിനോട് പറഞ്ഞെന്താ? അമ്മേ, കാര്യങ്ങളൊക്കെ ശരിയാണ്, എനിക്ക് ജോലിയുണ്ടോ ഇല്ലാതിരിക്കുകയോ അതൊക്കെ അമ്മയുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നം കുർബാനയാണെന്ന് പറയും. അതാ അപ്പം എന്താ വിഷയം? അവൻ്റെ വിഷയം എന്താണ്?
അവൻ്റെ വിഷയം കുർബാനയാണെന്ന്. എനിക്ക് കർത്താവിൻ്റെ ആലയത്തിൽ വരികയും എനിക്ക് കുർബാന കൂടുകയും ചെയ്യണം. അപ്പോൾ ആ വിഷയം ആരായി? അവൻ്റെ വിഷയം എന്തായി? അവൻ്റെ വിഷയം കരാട്ടയല്ല, അവൻ്റെ വിഷയം കമ്പനിയല്ല, അവൻ്റെ വിഷയം വരുമാനമല്ല. പിന്നെ എന്താണ്? ദൈവമാണ് വിഷയം. മനസ്സിലായില്ലേ? ദൈവമാണ് വിഷയം. അപ്പം ദൈവസ്നേഹം വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മുടെ വിഷയം നമ്മുടെ വിഷയം എന്നുള്ളത് വിട്ടിട്ട് ദൈവം തന്നെയാണ് നമ്മുടെ വിഷയം എന്നുള്ള ഒരു ട്രാൻസിഷൻ ഇവിടെ സംഭവിക്കും, സംഭവിക്കണം. അതാണ് ഉടമ്പടിയുടെ വിജയം എന്ന് പറയണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ വിഷയത്തെക്കാൾ ദൈവം തന്നെയാണ്
എൻ്റെ വിഷയത്തെക്കാൾ ദൈവം തന്നെയാണ് എൻ്റെ വിഷയമായി മാറുന്ന
എന്റെ വിഷയമായി മാറുന്ന ഉടമ്പടി അഭിഷേകത്തിലേക്ക് എന്നെ ഉയർത്തണമേ.
ഉടമ്പടി അഭിഷേകത്തിലേക്ക് എന്നെ ഉയർത്തണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
വഴികളെ ഓർത്തിടുമ്പോൾ കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലും ആവോളം ഞാൻ പാടി സ്തുതിക്കും.